മാവേലിക്കര താമരക്കുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിനുള്ള ദേശീയ ഗുണനിലവാര അംഗീകാര പ്രഖ്യാപനവും അനുമോദനവും നടത്തി. കൊടിക്കുന്നിൽ സുരേഷ് എംപി പ്രഖ്യാപനവും അനുമോദനവും നടത്തി. എം.എസ്. അരുൺകുമാർ എംഎൽഎ സോളാർ പാനൽ ഉദ്ഘാടനം നിർവഹിച്ചു.
താമരക്കുളം ചത്തിയറ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് ലഭിച്ച ദേശീയ ഗുണനിലവാര അംഗീകാരത്തിന്റെ പ്രഖ്യാപനവും അനുമോദനവുമാണ് നടന്നത്. കൊടിക്കുന്നിൽ സുരേഷ് എംപി പ്രഖ്യാപനവും അനുമോദനവും നടത്തി.
ഒരു ദേശീയ അംഗീകാരം നേടുന്നതിന് വേണ്ടി, കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന്റെ ഒരു അംഗീകാരം നേടുന്നതിന് വേണ്ടി കഠിനാധ്വാനം ചെയ്ത അസം ഞങ്ങൾ ജനപ്രതിനിധികളൊക്കെ അതിന്റെ മുകളിൽ നിങ്ങൾ ആവശ്യപ്പെടുന്ന കത്തുകൾ തരാനും വിളിച്ചു പറയാനും എഴുത്ത് ശുപാർശ ചെയ്യാനും ഒക്കെയാണ് ഞങ്ങൾക്ക് കഴിയുക. പക്ഷേ അതിലൊക്കെ അപ്പുറമാണ് ഈ അംഗീകാരം നേടിയെടുക്കുന്നതിന് വേണ്ടി കഠിനാധ്വാനം ചെയ്ത
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു അധ്യക്ഷനായിരുന്നു. എം.എസ്. അരുൺകുമാർ എംഎൽഎ സോളാർ പാനലിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പൊ എൽവിൻ ഡോക്ടറാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട കാരണക്കാരൻ എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം മൂന്നോ നാലോ പ്രാവശ്യം എന്നെ കാണാൻ എംഎൽഎ ആയതിന് തൊട്ട് ശേഷമാണ് ആദ്യം വരുന്ന ഒരാൾ നമ്മുടെ ഡോക്ടറാണ്. കാരണം മുൻ എംഎൽഎയുടെ സമയത്താണ്, പ്രസിഡന്റ് സമയത്ത് ഒരു 50 ലക്ഷം രൂപ നമ്മുടെ ഈ കെട്ടിട വേണ്ടി അനുവദിക്കുന്നത്. നേരത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് അതിന്റെ തുടക്കം മുതലുള്ള ചരിത്രം ഇവിടെ സൂചിപ്പിച്ചു. അപ്പോൾ അതിന്റെ ബാക്കി മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യം അന്നുണ്ടായിരുന്നു. ഡോക്ടർ വന്ന് കണ്ടു, എംഎൽഎയുടെ ഫണ്ടിൽ നിന്ന് കുറേ കൂടി സാമ്പത്തികം ആവശ്യമാണെന്ന്.
മെഡിക്കൽ ഓഫീസർ ഷെറീന, മുൻ മെഡിക്കൽ ഓഫീസർമാരായ ഡോക്ടർ എൽവിൻ ജോസ്, ഡോക്ടർ വരുൺ എന്നിവർ ചേർന്ന് എംപിയിൽ നിന്ന് ഉപഹാരം ഏറ്റുവാങ്ങി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈജ അശോകൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശാന്തി സുഭാഷ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ആർ ദീപ, പി ബി ഹരികുമാർ, പഞ്ചായത്ത് അംഗങ്ങളായ എസ് ശ്രീജ, ടി മന്മഥൻ, തൻസീർ കണ്ണനാകുഴി, ശോഭ സജി തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Charummood.